ഞാൻ അവിടെ നീ ചുറ്റിക്ക് എറിഞ്ഞു പൊട്ടിക്കാൻ പോയി. എക്സ്പീരിയൻസ് mastani നോക്കുന്നില്ലേ?
I love it. Oh my God.
Manavalan.
Guys, ഇന്നൊരു വെറൈറ്റി സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. mastani ആകെ പ്രാന്ത് പിടിച്ച് എന്തൊരു അവസ്ഥയിലാണ്. അപ്പൊ അവൾ എന്തിനാണ് വന്നിട്ടുള്ളത്, എന്താണ് അവസ്ഥ എന്നൊക്കെ അവൾ തന്നെ പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും mastani.
ഗൈസ്, ഞാനിപ്പോ വളരെ ദേഷ്യത്തിലാണ്. എനിക്കിങ്ങനെ എനിക്ക് ആരെങ്കിലും തല്ലണം മണവാളാ. എനിക്ക് എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കാനൊക്കെ ഉണ്ട്. വീട്ടിൽ ടി വി, ഫ്രിഡ്ജ്, കട്ടില്, അലമാരിയൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല.
കാരണം പൈസ കൊടുത്ത് മേടിച്ചോണ്ട്
എന്തുകൊണ്ടാ? ആ, നമ്മൾ പൈസ എടുത്ത് വാങ്ങിച്ചോണ്ട്.
ഞാൻ പൊട്ടിച്ച വീണ്ടും മേടിക്കേണ്ടി വരും പുതിയത്.
ആ, അപ്പൊ നമ്മളൊക്കെ ഒരു വഴി കണ്ടുപിടിച്ചു. എന്താ അത്?
ആ Break and chill.
Yes, നമ്മൾക്ക് ടി വി വേണോ? ടി വി എന്ത് എറിഞ്ഞ് പൊട്ടിക്ക. എനിക്കാണെങ്കിൽ നല്ല ദേഷ്യത്തിൽ നിക്കാ.
മസ്താനിക്ക് ആരോടൊക്കെ പ്രത്യേകം ദേഷ്യമുണ്ട്. അപ്പൊ അതൊക്കെ തല്ല് അവരോടുള്ള ദേഷ്യം അടിച്ച് കീറി പൊളിക്കുന്ന ഇന്ന തല്ലട്ടാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇന്ന തല്ലണ്ട, ഞാൻ സ്ഥലത്ത് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പൊ അതിന് കൂടുതൽ വിശേഷങ്ങൾ നടക്കാം. വാ. ബ്രേക്ക് ആൻഡ് ചില്ല് റൂമിലേക്ക് കയറുന്നതിന് മുന്നേ നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അക്രമം കാട്ടി നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കൊന്നും പറ്റാണ്ടിരിക്കാനുള്ള ഫുൾ സേഫ്റ്റി മെഷേഴ്സ് അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. ജംപ് സ്യൂട്ട് പോലത്തെ ഒരു jacket, boots, gloves, helmet, specs തുടങ്ങിയ എല്ലാ ഫുൾ സേഫ്റ്റി മെഷേഴ്സ് അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. ഇനി ക്യാമറമാനെ നമ്മൾ എന്ത് വീഡിയോ എടുക്കാൻ കയറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് വരെ ഫുൾ സേഫ്റ്റി മെഷേഴ്സ് ഇട്ടിട്ടാണ് ആ റൂമിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റുള്ളൂ. ഇതാണ് നമ്മുടെ റൂം. അപ്പൊ അങ്ങനെ എന്ത് ചെയ്ത് നമ്മളെ റൂമിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ബാക്കി എല്ലാ എക്യുപ്മെന്റ്സും നമ്മൾ സേഫ്റ്റി മെഷേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെൽമെറ്റ് കൂടി എന്നെ മണ്ടക്കടിക്കില്ലട്ടാ, ഞങ്ങളുടെ ബാക്കി ട്യൂബ് ഉണ്ടെങ്കിൽ ചവിട്ടി പൊട്ടിക്കരുത്. ഇത് ഇനി നമ്മൾ ഹെൽമെറ്റും ഗ്ലാസും കൂടി വെക്കാനുള്ളത് നമുക്ക് അതും വെക്കാട്ടാ. ഇതാ ഈ സാധനം കൂടി ഇടാനുള്ളൂ. mastani നിന്നെ ഇവിടെ മറ്റേ പോസ്റ്റ്മാന്റെ പോലെ ഉണ്ട്. യെസ്, അത് നമ്മളെ ഫുള്ള് സെറ്റ് ആയില്ലേ? തുടങ്ങല്ലേ? ആ പോസ് ചെയ്തോ. നമ്മളെ ക്യാമറമാരെ ഫുള്ള് എന്ത് ചെയ്ത് ഇത് ജാദുവിന്റെ പോലെയാണ് നിൽക്കുന്നത്.
ഹലോ,
ഇത് ഫോൺ വിളിച്ചെടുക്കാത്തത്.
ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്ന എല്ലാ തെറ്റിയും.
അങ്ങോട്ട് ഉറക്കടിക്കൂട്ടാ.
എനിക്ക് പേടിയാണോ?
അത് കുഴപ്പമില്ല, ഉറക്കടിക്കും.
അത് കുഴപ്പമില്ല, അതൊക്കെ ഞാൻ കൊണ്ടോ.
മസ്താനിക്ക് ആരോ ദേഷ്യം ആരും തലക്കടിച്ചാലും തീരുള്ളൂ പറയണത്. അടിക്കേ. ആ ബാക്കി നിന്റെ കൈ കൊണ്ട് അടിക്ക്. കയ്യ് പുറത്ത് പുറത്ത്. ആ ആ
അടിക്ക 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 അടിച്ചോ. ഇതെന്താ പൊട്ടാത്ത?
നോക്കണ്ടാ, ഇങ്ങോട്ട് തിരിഞ്ഞോ, പേടിക്കണ്ട. ഇനി mastani ആശാന്റെ കാല് തല്ലിടിക്കാന്നാ പറയണത്. എന്നാ
ഇത് നിന്റെ കാല്.
എന്നാ ഇനി മുട്ട്. ഒരു അണുബോംബ്. ഇതെന്താ മനസ്സിലായ? ഇതെന്താ മനസ്സിലായ? അണുബോംബ്. ഭ്രാന്തല്ല, ഭ്രാന്തായ പോലെ അഭിനയിക്കുന്നതാണ്. ഇവിടേക്ക് ശരിക്കും ഭ്രാന്താ. എന്തൊരു സന്തോഷം. ഒരു മിനിറ്റ്, എന്റെ എന്റെ മണ്ട പോ. ആ അടി, ആ അടി. ദേഷ്യം മൊത്തം.
ആ.
അടിയില്ല. അപ്പൊ എല്ലാ ദേഷ്യം മൊത്തം തീർക്കേ.
Magic moment.
ഇത് ഞാൻ പൊട്ടിക്കാൻ പോണ മസാല തലയിൽ വെച്ചിട്ടാണ്. ഏത്
അത് വേണോ?
വെറുതെ പറഞ്ഞതാ, തലയിൽ പൊട്ടിച്ചാ തല പൊക്കണാവും.
ആ.
ആ അപ്പൊ നീ ഫുള്ള് ഫ്രസ്ട്രേഷൻ, ദേഷ്യം മൊത്തം തീർക്ക്.
ആ.
നീ നിന്നെ ആശ്രയിക്കുന്നതാണോ?
മസ്താനിയുടെ തല എങ്ങനെയുണ്ട് നോക്കാം.
മസ്താനിയുടെ ജീവൻ പോയി.
വീർത്ത് കുളിച്ച്.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് mastani നോക്കാൻ നോക്കിയേ.
എന്താ വീർത്ത് കുളിച്ച്. ഞാൻ കൊതി തീർന്നില്ല ഗൈസ്.
യെസ്, ഇല്ലല്ലേ? എങ്ങനെയായിരുന്നു mastani എക്സ്പീരിയൻസ്?
പൊളിയായിരുന്നു, വേറെ ലെവൽ. നമുക്കില്ലേ എന്റെ ഐലാഷസ് ഒക്കെ പോയി.
ആ
നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എനിക്ക് കൊതി തീർന്നില്ല. നമുക്ക് അവന് തല വിളിക്കാം.
യെസ്, മുട്ടോടി എന്റെ മുട്ടതാ.
അയ്യോ, ഒരു ചില്ല് പാത്രം എടുത്തിട്ട് ഇങ്ങനെ എറിഞ്ഞു പൊട്ടിക്കുമ്പോ എന്ത് സുഖാന്നറിയോ?
നല്ല ഫീലിന്റെ തലക്കും എന്റെ കയ്യിനും പുറത്തിട്ടിട്ടാണ് ട്യൂബ് അടിച്ചു പൊട്ടിച്ചേരുന്നത്. അയ്യോ,
നല്ല സുഖ, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. നമുക്കൊരു ഈ ഇങ്ങനെ എറിഞ്ഞു പൊട്ടിക്കുമ്പോ ഭയങ്കര സുഖം. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന എനിക്കറിയില്ല. ടി വി പൊളിക്കുക, ഫോൺ പൊളിക്കുക, ഗ്ലാസ് പൊളിക്കുക. I love it. Oh my God.
എനിക്ക് പറയുന്നത് രണ്ട് സൈക്കോകളുടെ രോദനം.
അതെ,
ഇവിടെ ഒരു സൈക്കിള്, ഞാനൊരു മൂത്ത സൈക്കിള്, രണ്ട് സൈക്കിളുടെ രോദനം. അപ്പൊ എഫ് ബിയിലെ അമ്മാമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ വിലയേറിയ തെറി കമന്റുകള് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ട് സപ്പോർട്ട് ചെയ്യണം.
ഭാര്യമാരെ പേടിയുള്ളവർക്ക് ഇവിടെ വരാം, ഭാര്യനെ തല്ലാൻ പറ്റിയില്ലെങ്കിൽ.
ഇതിന്റെ മെയിൻ അൾട്ടിമേറ്റ് എയിം എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാല്, നമ്മള് ചിലവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ അതിന്റെ ഒരു ആംഗർ ഇഷ്യൂ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ മാനേജ്മെന്റ് ആണ് ഇവര് ഇങ്ങനത്തെ ഒരു സാധനങ്ങളുണ്ട്. പലരും ഇപ്പൊ ടി വി മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. നമ്മുടെ വീട്ടിലത്തെ വില കൂടിയ ഐഫോൺ, ടി വി, ഫ്രിഡ്ജ് ഇതൊന്നും നാശാവൂല. ഇവിടെ വന്ന് എന്ത് ചെയ്ത് നിങ്ങളുടെ എന്താണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് ഫോൺ വിളിച്ചെടുത്തില്ലെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്ത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ ചെയ്ത് തീർക്കാം.
കാര്യം ഇനി ഈ വീഡിയോ കണ്ടിട്ട് ഞങ്ങളോട് ദേഷ്യം തോന്നുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് ഇവിടെ വരാം.
അപ്പൊ ഓക്കെ, ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, ബൈ.